ജാക്സൺ ചുങ്കത്തിയാർ. ഏറ്റവും അവസാനം വരുന്നവനെ പിടിക്കുക എന്ന് പറയുന്ന പോലൊരു നടപടിയാണ് ആ, കേരള സർക്കാർ, പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇത് തന്നെയാണ് മോദി സർക്കാരാണെങ്കിലും ഇനി അല്ല ഇതിനു മുമ്പത്തെ കോൺഗ്രസ് സർക്കാരാണെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മരട് ഫ്ലാറ്റ് നമ്മൾ പൊളിക്കുന്ന സമയത്ത് എന്തുണ്ടായ, അതിന് പെർമിഷൻ കൊടുത്ത ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. അത് മേടിച്ച, വിറ്റ, കൈമാറ്റം നടത്തുമ്പോൾ ആ ഡോക്യുമെന്റേഷനിലൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ച, അഴിമതി കാണിച്ച ഈ ആൾക്കാർ, രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ ജീവനോടെയുണ്ട്. പക്ഷേ പൊളിച്ചു കളഞ്ഞപ്പോൾ അത് മേടിച്ച ആൾക്കാർക്ക് മാത്രമാണ് പണി കിട്ടിയത്. അപ്പോൾ നമ്മളെന്താ ന്യായം പറയുന്നത് വെച്ചാൽ, അത് മേടിക്കുമ്പോൾ നോക്കണമായിരുന്നു. കാരണം ഈ പേപ്പർ മുഴുവൻ കറക്റ്റ് ചെയ്ത് കൊടുത്തതൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവർ സീലും പേപ്പറൊക്കെ വെച്ചാണ്. ഇത് വേറെ എവിടെ പോയി നോക്കും? നമ്മൾക്ക് സർക്കാരിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, നമ്പാൻ കൊള്ളില്ല എന്നാണ് ഇവർ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതുപോലെയാണ് ഇപ്പോൾ ഈ കാറ് മേടിച്ച അതിർത്തിയിൽ ഭൂട്ടാൻ കാറുകൾ വന്നപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇവരിത് മുഴുവൻ ഇവരുടെ സർക്കാർ രേഖകളിലുണ്ട്. ഇത് കൃത്യമായി ഇതിനു മുൻപ് മേടിച്ച വിറ്റ ആൾക്കാർ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന് ഒരു ദിവസം ഇവർ പറയുന്നു ഇത് മുഴുവൻ കള്ളക്കടത്ത് സാധനങ്ങളാണ്, ഇത് മുഴുവൻ രാജ്യദ്രോഹമാണ്, അതുകൊണ്ട് മേടിച്ച ആൾ പെട്ടു. മേടിച്ച ആൾ പെടുന്നേക്കാൾ മുമ്പ് ഈ അഴിമതിയൊക്കെ നടത്തിയ ആൾക്കാരിൽ ഇവരൊന്നും നമുക്ക് പിടിക്കണ്ടേ? അപ്പോൾ ഇവിടെ നമ്മുടെ പ്രശ്നം എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്ത് ഏഹ്, എന്താ പറയുക, ചതിയോ വഞ്ചനയോ ഒക്കെ കാണിക്കാം, കൈക്കൂലി കൊടുത്തിട്ട് അതിനെ സെറ്റിൽ ചെയ്യാം. ഇതിന്റെ ഏറ്റവും അവസാനം വന്നൊരു മണ്ടനുണ്ടല്ലോ, അവൻ മാത്രം പെട്ടു.